നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. യുക്തിവാദിയും മാർക്സിയൻ ചിന്താഗതിക്കാരിയുമായ സഖാവ് ലിബി ഹരിയുടെ പോസ്റ്റാണ്. വാസ്തവത്തിൽ ഇതൊരു വിദ്യാഭ്യാസ പ്രശ്നമല്ല, കാർഷിക പ്രശ്നമാണ്. മലയാളം പോലും മര്യാദയ്ക്ക് ഉച്ചരിക്കാതെ മലയാള ഭാഷയെ തന്നെ ഏറ്റവും അധികം വികലമോ വിചിത്രമോ ഒക്കെ ആക്കി ഉച്ചരിക്കുന്ന ചിലർ പള്ളുരുത്തിയിലെ കന്യാസ്ത്രീയെ ഇംഗ്ലീഷ് ഉച്ചാരണവും ഗ്രാമറുമൊക്കെ പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന കുറെ പേരെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഈ കന്യാസ്ത്രീ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ലത്തീൻ കുടുംബത്തിലെ സർക്കാർ സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലോ പഠിച്ച ഒരു കന്യാസ്ത്രീയും ജോലിക്ക് കൂലി ഭക്ഷണം പദ്ധതി പ്രകാരം കൂലിയില്ലാ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുമാണ്. കന്യാസ്ത്രീ മഠങ്ങളിൽ എത്തിപ്പെടുന്ന എല്ലാവരും അച്ഛന്മാരെ പോലെ തിയോളജി പഠിക്കാൻ ബൈബിൾ കോളേജിലൊന്നും പോകുന്നവരല്ല. സെലക്റ്റഡായ കുറച്ചുപേരെയാണ് തിയോളജി പഠിക്കാൻ വിടുന്നത്. ബാക്കിയുള്ളവർ സാധാരണ വിദ്യാഭ്യാസമാണ് ചെയ്യുന്നത്. ഞാനും മരിയ റോസയുമൊക്കെ തിയോളജി പഠിക്കാൻ പോയിട്ടും മഠം ചാടിയവരാണ്. ഈ പറഞ്ഞ കന്യാസ്ത്രീയും ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയും ബി എഡും എടുത്ത് സാധാരണ അൺഎയ്ഡഡ് സ്കൂളുകളിലെ പോലെ നിസ്സാര ശമ്പളം പോലും ഇല്ലാതെ ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ ഇവിടെ UGC സ്കെയിലിൽ ശമ്പളം സാധാരണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ മുതൽ പ്രൊഫഷണൽ കോളേജിലെ വരെ പ്രൊഫസർമാരും അസിസ്റ്റന്റ് പ്രൊഫസർമാരും അസോസിയേറ്റ് പ്രൊഫസർമാരും മുതൽ ഗസ്റ്റ് ഫാക്കൽറ്റിയിലുള്ളവർ വരെ പറഞ്ഞ പൊട്ട ഇംഗ്ലീഷുകൾ ഇവിടെ എയറിൽ തന്നെ കിടപ്പുണ്ടെന്ന് ഭാഷാ പണ്ഡിതന്മാരും സർവജ്ഞ പീഠം കയറിയിരിക്കുന്നവരുമൊക്കെ മറക്കേണ്ട. ഹിജാബ് സിഖുകാരുടെ തലപ്പാവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹിജാബ് ആരിഫ് ഹുസൈൻ പറയാറുള്ള ടെമ്പററി ടോയ്ലറ്റ് എന്നതിനപ്പുറം എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെന്ന് കേരള ഹൈക്കോടതിയും കർണാടക ഹൈക്കോടതിയിലും ഉണ്ടായ രണ്ടു കേസിലും സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹിജാബ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന കാര്യത്തിൽ കോടതികൾ വിവിധ കേസുകളിലായി ബന്ധപ്പെട്ട സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, Fathima Tasnim vs State of Kerala 2018 കേസിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ വ്യക്തിഗത അവകാശം ഒരു സ്ഥാപനത്തിന്റെ കൂട്ടായ അവകാശങ്ങൾക്കും അച്ചടക്കത്തിനും മുകളിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്നും കേരള ഹൈക്കോടതി തീർപ്പ് കൽപ്പിച്ചതും യൂണിഫോം നിശ്ചയിക്കാനുള്ള അധികാരം സ്ഥാപനത്തിനാണെന്ന് കോടതി നിരീക്ഷിച്ചതുമാണ്. കർണാടക ഹൈക്കോടതിയുടെ 2022-ലെ ഹിജാബ് സംബന്ധിച്ച വിധിയിൽ ഹിജാബ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് വിലയിരുത്തിക്കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ യൂണിഫോം നയത്തിന് മുൻഗണന നൽകിയുമാണ് വിധിയുണ്ടായത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ സർക്കാർ ഓഫീസുകളിലോ പോലീസ് സ്റ്റേഷനിലോ ഒക്കെ മതചിഹ്നങ്ങൾ വിലക്കുന്നത് തന്നെയാണ് നല്ലത്. ഇവിടെ കോമഡി ഇതൊന്നുമല്ല. കേരളത്തിൽ അധ്യാപികമാർക്ക് ഡ്രസ് കോഡോ യൂണിഫോമോ ഒന്നുമില്ലെങ്കിലും വിദ്യാർത്ഥികൾക്കും ടീച്ചർമാർക്കും സ്കൂളുകളിൽ മതപരമായ വസ്ത്രം വേണ്ട എന്ന പോലുമുള്ള ആവശ്യമുന്നയിച്ചല്ല ഒരു മതത്തിലെ സ്ത്രീകൾക്ക് പൗരോഹിത്യ പുരുഷ മേധാവിത്വം അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഏതോ നൂറ്റാണ്ടിലെ സ്ത്രീവിരുദ്ധ മതവസ്ത്രം അത് അനുവദിക്കാത്ത സ്കൂളുകളിൽ കൂടി അടിച്ചേൽപ്പിക്കാനാണ് ഇവിടുത്തെ വിപ്ലവ പുരോഗമന ഫെമിനിസ്റ്റ് അതിവിപ്ലവ അനാർക്കി ഐറ്റങ്ങളൊക്കെ ഫണ്ടമെന്റലിസ്റ്റുകൾക്കൊപ്പം ചേർന്ന് സോഷ്യൽ മീഡിയയിൽ ഇൻഷാ അള്ളാ ഇൻഗുലാ പ്രതിഷേധങ്ങൾക്കൊക്കെ സംഘടിപ്പിക്കുന്നത് എന്നതാണ്.
ഈ വിഷയത്തിൽ ആ സ്കൂൾ അധികൃതർ സ്റ്റേൺ ആയി നിന്നാൽ താല്പര്യമില്ലാത്തവർക്ക് TC വാങ്ങി പോകാം എന്നതല്ലാതെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. 30 വർഷമായ സ്കൂളിന്റെ NOC ഒരു സുപ്രഭാതത്തിൽ റദ്ദാക്കും എന്നതൊക്കെ വെറും ഉമ്മാക്കി മാത്രമാണ്. മതവ്യത്യാസമില്ലാതെ പൗരോഹിതങ്ങൾ ഒക്കെ സ്ത്രീ വെറും കൃഷിഭൂമി മാത്രമാണ്. കൃഷിഭൂമിക്ക് മേലുള്ള കർഷകന്റെ ഉത്കണ്ഠ മാത്രമാണ് ഇതെല്ലാം. നന്ദി, നമസ്കാരം.